ഇപ്പോൾ P V Anvar V V പ്രകാശിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ ചേരും വിശദാംശങ്ങളുമായി. അഷ്കർ, എന്താണ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ?
മുൻ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ UDF ഇന്റെ സ്ഥാനാർത്ഥിയുമായിരുന്ന അന്തരിച്ച വി വി പ്രകാശിന്റെ, കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പി വി അൻവർ എത്തിയിരിക്കുന്നത്. വലിയ ഒരു രാഷ്ട്രീയ നീക്കമാണ് ഈ ഘട്ടത്തിൽ പി വി അൻവർ നടത്തുന്നത്. ഇന്ന് രാവിലെ തന്നെ പി വി അൻവർ പറഞ്ഞിരുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ആദ്യമായി താൻ വോട്ട് തേടാൻ പോകുന്നത് വി വി പ്രകാശിന്റെ വീട്ടിലായിരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ വി വി പ്രകാശിന്റെ കുടുംബാംഗങ്ങൾ, അവരുടെ ഭാര്യയുടെ അച്ഛനും അമ്മയും അടക്കമുള്ളവർ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഒരു സഹോദരങ്ങളടക്കമുള്ളവരുണ്ട്. വി വി പ്രകാശിന്റെ ഭാര്യ സ്മിത പ്രകാശാണ്. അതുപോലെ തന്നെ മകൾ മകളടക്കമുള്ളവരാണ് ഇപ്പോൾ പി വി അൻവറോട് സംസാരിക്കുന്നത്. ഇതുവരെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath ഇതുവരെ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ലെന്നുള്ള ആരോപണം പി വി അൻവർ ഉന്നയിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് വോട്ട് തേടിക്കൊണ്ട് പി വി അൻവർ തന്നെ എത്തിയിരിക്കുന്നത്. തികച്ചും വലിയൊരു UDF ഇന്റെ കൃത്യമായ ഒരു വൈകാരികമായ വിഷയത്തെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിന്റെ പരാജയത്തിന് ആര്യാടൻ ഷൗക്കത്താണ് വഴിവെച്ചത് എന്നുള്ള ആക്ഷേപമൊക്കെ തന്നെ പല നേതാക്കൾക്കുമുണ്ട്. കോൺഗ്രസിനടക്ക കോൺഗ്രസിനകത്ത് അത്തരം വിഷയം സജീവ ചർച്ചയുമാണ്. അത്തരം വിഭാഗീയ വിഷയങ്ങളൊക്കെ തന്നെ അത് കൃത്യമായുള്ള മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ അതിൽ ആ വോട്ടുകൾ കൃത്യമായി ലക്ഷ്യമാക്കിയുള്ള ഒരു രാഷ്ട്രീയ നീക്കം പി വി അൻവർ നടത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. ഇതുവരെ aryadan shoukath പോലും എത്താത്ത ആ വീട്ടിലേക്കാണ്, aryadan shoukath പോലും സന്ദർശിക്കാത്ത വീട്ടിലേക്കാണ് ഇപ്പോൾ പി വി അൻവർ വോട്ട് തേടിയെത്തിയിരിക്കുന്നത്. അതും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ആദ്യമായി പി വി അൻവർ വോട്ട് തേടാനെത്തുന്നതും ഈ വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ്. ഡി സി സി malappuram ത്ത് malappuram ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വി അൻവറിനെതിരെ തന്നെ മത്സരിച്ച് രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ആ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വി വി പ്രകാശ്
കാണാം നമുക്കല്ലേ
ഇത്തരത്തിലുള്ള വി V Prakash
ഡോക്ടർ ചേച്ചി കോളേജിൽ പോയോ? ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്?
വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പി വി അൻവർ എത്തിയിരിക്കുന്നത്.
വലിയ വക്കീലാവൂലേ?
മാത്രമല്ല
ഒന്ന് ഇറങ്ങിയാൽ
ഓക്കെ ഓക്കെ ഇവിടെ നടക്കാൻ പറഞ്ഞു.
എത്ര കുട്ടികളുണ്ടോ?
ക്ലാസ്സിലെ
Visa class teacher. Okay.
Ashkar, എന്തായാലും നിർണായക നീക്കങ്ങളാണ് അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. UDF ഇനെ ഒരു പടി കൂടി കടത്തി വെട്ടിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ, രാഷ്ട്രീയ നീക്കമാണ് അൻവർ നടത്തുന്നതല്ലേ?
ആര്യ, ഒരു സംശയമില്ല, അത്തരമൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഇപ്പോൾ p v anvar നടത്തിയിരിക്കുന്നത്. കാരണം UDF ഇനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക വിഷയമാണ് v v prakash എന്നുള്ളത്. അത്തരത്തിൽ വൈകാരികമായി തന്നെ കോൺഗ്രസ് കോൺഗ്രസ് ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് Nilambur ഇലെ congress പ്രവർത്തകർക്ക് ആവേശവും ഇല്ലെങ്കിൽ അവരുമായി അങ്ങേയറ്റം വ്യക്തിബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ് v v prakash. ആ വി വി പ്രകാശിൻ്റെ, കോൺഗ്രസ്സുകാരുടെ സ്വന്തം വി വി പ്രകാശിൻ്റെ വീട്ടിലേക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന വി p v anvar എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വോട്ട് തേടിയെത്തുന്നത്. അതും ഇതുവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും എത്താത്ത വീട്ടിലേക്ക് p v anvar, Trinamool Congress സ്ഥാനാർത്ഥിയായ p v anvar എത്തുമ്പോൾ അത് കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ പി വി അൻവറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പി വി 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 പ്രകാശിൻ്റെ മകളും അതുപോലെ തന്നെ ഭാര്യയും അതുപോലെ ഭാര്യയുടെ ആ പിതാവടക്കമുള്ളവരാണ് ഇപ്പോൾ പി വി അൻവറിനെ സ്വീകരിച്ചത്. ആദ്യമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ആദ്യമായി p v anvar vote തേടാനെത്തുന്നത് ഈ വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ് എന്നുള്ളതാണ്. അത് രാവിലെ തന്നെ p v anvar അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഉടൻ തന്നെ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വലിയ റോഡ് ഷോ ഒക്കെ വലിയ ബഹളം കഴിഞ്ഞതിന് ശേഷം വീട്ടിലെത്തിയ ശേഷമാണ് വീണ്ടും ഇപ്പോൾ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് p v anvar നടത്തി എത്തിയിരിക്കുന്നത്. നിരവധി കാലം malappuram ജില്ലാ ഡി സി സി പ്രസിഡന്റായിരുന്ന Nilambur ഇൽ രണ്ടായിരത്തി പതിനാറിലും വി വി പ്രകാശിനെ പരിഗണിച്ചിരുന്നെങ്കിൽ പിന്നീട് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയാണ് v v prakash വഴിമാറിക്കൊടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി വി വി പ്രകാശിനെ പരിഗണിക്കുന്നു. പക്ഷേ അന്ന് v v prakash പരിഗണിക്കുമ്പോൾ ആരാ aryadan shoukath വലിയ പാർട്ടിക്കകത്ത് വലിയ വിമർശനം ഉന്നയിക്കുകയും അല്ലെങ്കിൽ വലിയ അപസ്വരങ്ങൾ ഉയർത്തുകയും ചെയ്തതോടെ ആര്യാടൻ ഷൗക്കത്തിനെ malappuram ജില്ലാ ഡി സി സി പ്രസിഡന്റായി നിയമിക്കുകയും എന്നിട്ട് അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിനെ Nilambur സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് v v prakash പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് ആ പരാജയത്തിലേക്ക് വഴിവെച്ചത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഇടപെടലാണ് എന്നുള്ള ആരോപണമാണ് ഈ പലരും, വി വി പ്രകാശുമായി അടുത്ത ബന്ധമുള്ള പലരും അന്ന് മുതൽ തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യം. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഈ വർഷം ഈ ഈ തവണ പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വി വി പ്രകാശിന്റെ മകൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റും വലിയ തോതിൽ ചർച്ചയായിരുന്നു. അച്ഛൻ്റെ ഓർമ്മകൾ, അത് ഓർമ്മകൾക്ക് അന്ത്യമില്ല, അതെല്ലാം തന്നെ Nilambur കാരുടെ ഓരോ മനസ്സിലും എരിയുന്നുണ്ടാവുമെന്ന തരത്തിലൊക്കെ തന്നെ ആ അതൃപ്തിയെ പരസ്യമാക്കിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വി വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ കൃത്യമായ നിലപാട് വി വി പ്രകാശിന്റെ കുടുംബം സ്വീകരിച്ചു വരുന്നു എന്നുള്ള ഘട്ടത്തിൽ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് പോലും എത്താത്ത ഘട്ടത്തിൽ, ആര്യ സ്വന്തം പാർട്ടിക്കാരൻ പോലും എത്താത്ത ഘട്ടത്തിൽ ആ സ്വന്തം പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന V V Prakash V V പ്രകാശിന്റെ എതിരാളിയായി മത്സരിച്ചിരുന്ന P V Anvar ആ വീട്ടിലേക്ക് എത്തുന്നതും ആ വീട്ടിൽ ആദ്യം തന്നെ ആ വീട്ടിലെത്തി വോട്ട് ചോദിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇനി വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും പ്രചാരണ ആയുധമായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോൺഗ്രസിൻ്റെ കൂടി വൈകാരികമായ വിഷയത്തെ തൊട്ടു നോക്കാനാണ് സത്യത്തിൽ P V Anvar ഈ നീക്കത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എടക്കര ഭാഗത്തൊക്കെയുള്ള P V Anvar V എടക്കരയിലെ വി വി പ്രകാശിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ P V Anvar എത്തിയിരിക്കുന്നത്. ഈ എടക്കര മേഖലയിലൊക്കെ തന്നെ v v prakash എന്ന് പറയുന്നത് അങ്ങേയറ്റം ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, പ്രത്യേകിച്ച് congress പ്രവർത്തകരുടെ ഒരു വൈകാരിക നേതാവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ വൈകാരികതയിലാണ് ഇപ്പോൾ P V Anvar കൃത്യമായൊരു സ്പർശനം നടത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ പ്രിയപ്പെട്ട നേതാവിനെ കാണാൻ UDF സ്ഥാനാർത്ഥി എത്തുന്നതിന് മുമ്പ് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള P V Anvar എത്തുന്നു എന്നുള്ളതാണ്. അൻവർ അത് ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ അത്തരം ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. വി വി പ്രകാശിൻ്റെ മരണത്തിലേക്ക് നയിച്ച സമ്മർദ്ദം എന്ന് പറയുന്നത് aryadan shoukath നൽകിയ പ്രഷറാണ് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ P V Anvar ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് താൻ ഇതുവരെ aryadan shoukath വി വി പ്രകാശിനെ വീട്ടിൽ പോയിട്ടില്ല, ഒരു പക്ഷേ ഞാൻ വെല്ലുവിളിക്കുകയാണ് പോകാൻ, ഒരുപക്ഷെ ഞാൻ വെല്ലുവിളിച്ച ശേഷം പോകുമായിരിക്കും, എന്നാൽ ഇതുവരെ പോകാൻ aryadan shoukath തയ്യാറായിട്ടില്ല എന്നൊക്കെ തന്നെ വലിയ ഗുരുതര വിമർശനങ്ങളും ആരോപണങ്ങളും അൻവർ ഉയർത്തുകയും ചെയ്തിരുന്നു. ആ ആരോപണങ്ങളൊക്കെ ഉയർത്തിയതിന് പിന്നാലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച അതേ ദിവസം തന്നെ തനിക്കെതിരെ മത്സരിച്ചിരുന്ന മുൻ congress നേതാവായിരുന്ന ഇന്നും കോൺഗ്രസ്സുകാരനായിരിക്കുന്ന വി വി പ്രകാശിൻ്റെ വീട്ടിലെത്തി വോട്ട് തേടാൻ P V Anvar എത്തിയിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിൻ്റെ കൂടെ വി വി പ്രകാശിൻ്റെ ഭാര്യ സ്മിത പ്രകാശ്, അതുപോലെ തന്നെ മകളും അതിനോടൊപ്പം തന്നെ ഭാര്യയുടെ പിതാവ് അടക്കമുള്ളവരാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. എടക്കരയിലെ ഈ വീട്ടിലെത്തിയാണ് ഇപ്പോൾ V P V Anvar vote തേടുന്നത്. കൃത്യമായി UDF ഇനെ മർമ്മത്തിലടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ആര്യ.